തൃശൂരിൽ മകൻ അമ്മയെ വെട്ടിക്കൊന്നു. തോളൂർ പഞ്ചായത്തിലെ എടക്കളത്തൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന പുളിഞ്ചേരി കൊട്ടിലിക്കൽ വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള ചന്ദ്രമതി അമ്മയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഏകമകൻ നാൽപ്പത്തിയേഴ് വയസ്സുള്ള സന്തോഷാണ് കുടുംബ വഴക്കിനെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയോടെ സ്വന്തം മാതാവിനെ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചത്. ചന്ദ്രമതി അമ്മയുടെ തലയിൽ വെട്ടുകത്തിക്കൊണ്ട് നാല് തവണ വെട്ടിയ സന്തോഷ് തന്നെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. ഉടനെ തന്നെ സ്ഥലത്തെത്തിയ പേരാമംഗലം പോലീസ് ചന്ദ്രമതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ മരണപ്പെടുകയായിരുന്നു. അമല ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ സന്തോഷ് ഭാര്യയുമായി അകൽച്ചയിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു. വിധവയായ ചന്ദ്രമതിയമ്മയും മകൻ സന്തോഷും ചേർന്നാണ് എടക്കളത്തൂരിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റി. സന്തോഷിനെ പേരാമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു.